ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ വോട്ടിന് ചാട്ടം നാട്ടിന് കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിന് ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam,
നാടകമേ ഉലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
ഉത്സവത്തിന്റെ ആഘോഷ തിമിർപ്പിലാണ് കേരളം. കേരള രാഷ്ട്രീയമാണെങ്കിൽ മത്സരത്തിന്റെ ഉത്സാഹ തിമിർപ്പിലും. ആളെ കൂട്ടാനുള്ള ആഘോഷ പരിപാടികൾ ഉത്സവ കമ്മിറ്റി ആസൂത്രണം ചെയ്യുന്നത് പോലെ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ അണിയറ പ്രവർത്തനങ്ങളിലാണ് വിവിധ കക്ഷികൾ. ഇതുവരെ കണ്ടതുപോലൊന്നുമല്ല, ഭയങ്കര സംഭവങ്ങളാണ് പല കക്ഷികളും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ കേരളം എന്ന വിളംബരവുമായി യു ഡി എഫും ഒരു ന്യൂ കേരളം ശരിയാക്കി തരാമെന്ന് എൽ ഡി എഫും ഹരിത കുങ്കുമ സ്വപ്ന കേരളം പടുത്തുയർത്താൻ ബി ജെ പിയും മണ്ഡലവേട്ടയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ചില വേട്ട പുറപ്പാടുകളിലേക്ക്.
Nadakame Ulakam, Nadakame Ulakam.
വെള്ളാപ്പള്ളി ചെറിയ മീനൊന്നുമല്ല, കൊമ്പനാണ് കൊമ്പൻ.
എസ് എൻ ഡി പി യോഗത്തിന് പാർട്ടി ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമേ ഇല്ല, ഇല്ല, ഇല്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു.
ഏത് ദിശയിലേക്ക് തിരിയും എന്നൊന്നും പറയാൻ പറ്റില്ല.
എടാ, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയല്ലേ ബി ജെ പി. അവർ തള്ളണമെന്ന് പറയാൻ എനിക്കിങ്ങനെ ഭ്രാന്താണ്. ഞങ്ങളെ സ്നേഹിക്കുന്നവരാരായാലും അവരോട് തീർച്ചയായിട്ടും സ്നേഹം കൊടുക്കുവാനും സ്നേഹം സ്വീകരിക്കുവാനും ഞങ്ങൾ തയ്യാറാണ്.
ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എസ് എൻ ഡി പി അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അതിനെ സർവാത്മന സ്വാഗതം ചെയ്യും. അവർ കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നിലകൊള്ളും എന്നുള്ള വിശ്വാസവും ഞങ്ങൾക്കുണ്ട്.
ബി ജെ പി ആയിട്ടും ഒറ്റയ്ക്കും തെറ്റയ്ക്കും മത്സര മത്സരമുണ്ടായ സ്ഥലങ്ങളുണ്ട്, അല്ലാത്ത രീതിയിൽ യോജിച്ചു പോയ സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാം യോജിച്ചെന്നാണ് അതിൻ്റെ അർത്ഥം.
വാനം നീലയാണ് ബായ്, പാലം തൂണിലാണ് ബായ്, ഞാൻ ഇങ്ങനാണ് ബായ്, അതിനെന്താണ് ബായ്?
വെള്ളാപ്പള്ളി നടേശനുമായി കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ആരും തന്നെ ചർച്ച നടത്തിയിട്ടില്ല.
കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നതാണ് വിനോദം.
ഒരു പ്രാവശ്യം ഇടതെങ്കിൽ ഒരു പ്രാവശ്യം വലുത്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ണൻ തമ്പി കളിച്ചുകൊണ്ട് മാറി മാറി ഭരണം കൈയാളുന്ന ഒരു ദുരവസ്ഥ ഇവിടെ നിലനിൽക്കുകയും ഇവിടുത്തെ അവശകരായ മഹാഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷ സമുദായത്തിന് നീതി ലഭിക്കാതെ വരികയും ചെയ്തപ്പോൾ അവരുടെ ഒരു തീരുമാനവും അവരുടെ ദുഃഖങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കുവാൻ വേണ്ടിയിട്ട് ആണ് ഒരു കൂട്ടായ്മ. മുഖ്യമന്ത്രിയുടെ ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് നമുക്ക്. ഈ ഗവൺമെന്റിന്റെ കാലത്താണ് കോഴ്സുകൾ നമുക്ക് കോളേജുകൾ അനുവദിച്ചു തന്നു, ബാച്ചുകൾ നമ്മൾക്ക് തന്നു. ഇതൊക്കെ ഈ ഗവൺമെന്റിന്റെ കാലത്താണ് തന്നത്. ആര് വിചാരിച്ചാലും തോപ്പിക്കാനൊക്കില്ല. എടാ, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയല്ലേ ബി ജെ പി. അവർ തള്ളണമെന്ന് പറയാൻ എനിക്കിങ്ങനെ ഭ്രാന്താണ്.
ചൂണ്ട പിടിച്ചേക്കണത് രാഘവനാണ്. ഇവനെ കൊണ്ടാ ഞാൻ പോകുന്നു. അവൻ കൈ നിൽക്കാത്തവനാണ്. എടാ ചൂണ്ടാങ്ങനെ വിട്ടുകളെ.
അവസരത്തിനൊത്ത് രൂപമാറ്റം വരുത്താനുള്ള അപാര കഴിവുമുണ്ട്.
എടാ ഇളത്താട്ട് പിടിയടാ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലി മാറണം. പാർട്ടിക്കൊരു കുഴപ്പമില്ല. പാർട്ടിയുടെ നേതാക്കന്മാർ തമ്മിലുള്ള മൽപ്പിടുത്തങ്ങളും മസിൽ പിടുത്തങ്ങളും ഇടാവാടാ പറഞ്ഞുള്ള സ്റ്റൈലും മാറ്റിയിട്ട് സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങണം.
അയാളും മകനും ഭർത്താ ഭാര്യയും കൂടെ പ്രധാനമന്ത്രിയെ കാണാൻ പോയി. അതിനുശേഷം തിരിച്ചു വന്ന് ഇപ്പോൾ ബി ജെ പി ആയിട്ട് കൂട്ടുകെട്ടില്ല എന്ന് പറയുകയല്ലേ.
അപ്പോ അങ്ങോട്ട് അങ്ങനെ സ്ഥിരമായി ജയിക്കുന്ന ഒരു ജനകീയനാണ്. ചെമ്മാനുണ്ട്, ചെരുപ്പുകുത്തിയുണ്ട്, മണ്ണാനുണ്ട്, മരവോടനുണ്ട്, രാജവെമ്പാലയുണ്ട്, അണലിയുണ്ട്, തൊട്ടച്ചത്ത് തൊട്ടച്ചത്ത് പോണം അണലി. ഇതെല്ലാം കൂടെ ഒരു കൊട്ടക്കിടക്ക് അവർ തമ്മിൽ കൊത്തുന്നുമുണ്ട്. എന്നാൽ എന്നെ കൊത്താൻ വരുന്നുണ്ട്, എന്നെ കൊത്താതെ ആ കൊട്ടയിലിട്ടുണ്ട് പോകുക എന്ന് പറഞ്ഞാൽ.
പിന്നെ ഓരോ നേതാക്കന്മാർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. അതേക്കുറിച്ച് എനിക്ക് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
അവൻ കൈ നിൽക്കാത്തവനാണ്. എടാ ചൂണ്ടാങ്ങനെ വിട്ടുകളെ.
വ്യക്തമായി പറഞ്ഞാൽ അപ്പൊ കാണുന്നവനെ വിളിക്കുന്ന ഏർപ്പാട്.
Nadakame Ulakam, Nadakame Ulakam.
അറസ്റ്റും ഭീഷണിയും കമ്മ്യൂണിസ്റ്റുകാർക്ക് പുല്ലാണ്.
ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ.
ഇത് ദുരൂഹമാണ്.
സി ബി ഐയുടെ അറസ്റ്റ് കാർഡിയാക് അറസ്റ്റിനേക്കാൾ രായൻ സാർ പേടിക്കുന്നത് എന്തിനാണ്?
സാധാരണഗതിയിൽ ഒരു ഹൃദ്രോഗി അർദ്ധരാത്രി ആശുപത്രിയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുക എന്നത് അസാധാരണമാണ്.
ഈശ്വര, നീ ദ്രോഹിനെ ചതിച്ചല്ലോ.
പി ജയരാജൻ നാല് തവണ ആൻജിയോപ്ലാസ്റ്റി നടത്തേണ്ടി വന്ന ഒരു ഹൃദ്രോഗിയാണ്.
ജയിൽ നിറയ്ക്കൽ സമരപരിപാടിയൊക്കെ നടത്തി പണ്ട് സമരവീര്യം തെളിയിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്.
ഒരു മനുഷ്യത്വ സമീപനം മാത്രമല്ല അത്, ജയിൽ ചട്ടമനുസരിച്ച് അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് കൊടുക്കണം.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് കുഴപ്പം വല്ലതും ഉണ്ടോ നോക്കാം.
എന്തായാലും കുഴപ്പമാക്കില്ലോ. ഇനി വന്നിട്ട് കൂടുതൽ കുഴപ്പമാക്കണ്ട. കുഴപ്പമുണ്ടെങ്കിൽ തന്നെ ഞാൻ സഹിച്ചു. ആ
ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ. സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണ്, നേരം പോയാൽ പിന്നെ ആപത്താണ്.
Don't touch me.
Doctor സാറേ, പൊന്നു ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ ആദ്യം തന്നെ. കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ. സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണ്, നേരം പോയാൽ പിന്നെ ആപത്താണ്.
അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ പി ജയരാജൻ നാട്ടിലുണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി തയ്യാറാക്കിയ ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജയരാജനെ കേസിൽ പ്രതിയാക്കിയത്. ജയരാജൻ പ്രതിയാണെങ്കിൽ ആ കേസ് വിചാരണ ചെയ്ത് നടപടി സ്വീകരിക്കട്ടെ. വിചാരണ കൂടാതെ വർഷങ്ങളായി ആളുകളെ ജയിലിലടക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഓരോരുത്തരെയും ഈ കേസിൽ ഉൾപ്പെടുത്തുന്നത്.
അടി ചെയ്യൂ ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂല എന്നൊരു ചൊല്ലുണ്ട്.
പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തേനെ, ഇപ്പൊ വയ്യ സാർ.
താൻ അടിക്കാനും പിടിക്കാനോ നിൽക്കണ്ട, ഒരാളെ അറേഞ്ച് ചെയ്തിങ്ങ് തന്നാ മതി.
ആ കാര്യം ഞാൻ ഏറ്റു സാർ. ആളെയും കാണിച്ചു കൊടുത്ത് തല്ലുകൂലിയും കൊടുത്താൽ അവനെ ശരിപ്പെടുത്തുന്ന കാര്യം ഏറ്റു.
ആളാരാ?
ആ ആള് വലിയ റൗഡിയാ.
അറം പറ്റിയതുപോലെ ഇപ്പോഴും ജയിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
Nadakame Ulakam, Nadakame Ulakam.
ഒരു ശരാശരി കോൺഗ്രസ്സുകാരന്റെ ഹൃദയം സ്പോഞ്ച് പോലെയാണ്.
ഇന്ന് പാർട്ടി അഭിമുഖീകരിക്കുന്ന, യു ഡി എഫ് അഭിമുഖീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് വളരെ ശക്തമായി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് നേതാക്കളും പ്രവർത്തകരും മുന്നോട്ട് പോകേണ്ട ആവശ്യകത ചൂണ്ടിക്കാണിച്ചിരുന്നു. അതനുസരിച്ച് തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളും വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് പ്രധാനമായി എടുത്തിട്ടുള്ളത്.
പൊതുവെ മിതഭാഷികളും അഹിംസാവാദികളും പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്നത് പോലെ പച്ചപ്പാവങ്ങളുമാണ് കോൺഗ്രസ്സുകാർ. കൂടെയുള്ള ഘടകകക്ഷികളും സമാന മനസ്കരാണ്.
തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന് കൂടുതൽ സീറ്റ് വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കാര്യങ്ങളങ്ങനെ ആ നിലയിൽ അവസാനമായി പറയാവുന്നൊരു സ്ഥിതിയല്ല. ആ കാര്യങ്ങളെപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജോസഫിന് എന്തെങ്കിലും അതൃപ്തിയുള്ളതായിട്ട് എനിക്കറിവില്ല.
ഒരു മനസ്സോടെ പ്രവർത്തിക്കും.
കേരള കോൺഗ്രസ് പാർട്ടി ഒന്ന്, ഒരു സ്വരമേ കേരള കോൺഗ്രസ്. ഇത്രയും യോജിപ്പുള്ള ഒരു പാർട്ടി കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്.
ഞങ്ങൾ ആയിട്ട് യു ഡി എഫിന് പ്രശ്നം ഉണ്ടാക്കുന്ന പതിവ് പണ്ടുമില്ല, ഇങ്ങോട്ട് ചെയ്യൂമില്ല.
ഇലക്ഷൻ സമയത്ത് സീറ്റ് വിഭജനം നടക്കുമ്പോഴാണ് ഈ പാവങ്ങൾ തനിനിറം പുറത്തു കാട്ടാൻ തുടങ്ങുന്നത്.
പാർട്ടി എനിക്കൊരു സീറ്റ് തരണം എന്ന് തീരുമാനിച്ചാൽ ഞാൻ മത്സരിക്കും.
ഒരു കൈപ്പത്തി കിട്ടിയോണ്ടും ഇന്ന പാർട്ടി യു ഡി എഫിലാണ് ഞാൻ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ജയിക്കാൻ പോകില്ല. ജനങ്ങൾ അസസ് ചെയ്യും. എന്നെയാണെങ്കിൽ എന്നെ അസസ് ചെയ്യും. അയാളുടെ പ്രവർത്തനം അതെങ്ങനെയുണ്ട്, കഴിഞ്ഞ കാലം എങ്ങനെയുണ്ട്, ഇതൊക്കെ നോക്കിയിട്ട് ആൾക്കാർ വോട്ട് ചെയ്യുക.
സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ കാലാകാലങ്ങളിൽ നടത്തിവരുന്ന പടലപ്പിണക്കം ഇത്തവണയും പൂർവാധികം ഭംഗിയായി നടക്കുന്നു.
ജോസഫിന് എന്തെങ്കിലും അതൃപ്തിയുള്ളതായിട്ട് എനിക്കറിവില്ല. അങ്ങനെ ഒരു അതൃപ്തിക്കുള്ള ഒരു കാരണവുമില്ല. സീറ്റ് ഡിസ്കഷന് പോകുന്നതിന് മുമ്പ് എല്ലാ പ്രാവശ്യവും ഞാനും പി ജെ ജോസഫും ഒരുമിച്ചാണ് സീറ്റ് ഡിസ്കഷന് പോകുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്തതിന് ശേഷമാണ്. അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, പാർട്ടിക്കകത്തും ഞങ്ങളൊരു ആദ്യമേ പ്രാഥമിക ചർച്ച നടത്തും.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ കാര്യം വലിയ കഷ്ടമാ. ഞാനിപ്പോ വഴിയാധാരമായി. ചേട്ടൻ ഒരുത്തനായതിന് കാരണക്കാരൻ.
ആ, ഏതായാലും ഇനി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും തീരുമാനിക്കണം.
പറയുന്നത് ശരി തന്നെ. രാമൻ വാണാലും രാവണൻ വാണാലും സീറ്റ് വേണം. യുവത്വം കാത്തു സൂക്ഷിക്കുന്ന ജോസഫ് അച്ചായൻ അത്രേ പറയാനുള്ളൂ.
ഈ പാർട്ടിയിൽ അഭിപ്രായം പറയുന്ന പഴയ ജോസഫ് ഗ്രൂപ്പിൽപ്പെട്ടവരെ എല്ലാവരും ഒഴിവാകണം എന്നാരോ ആഗ്രഹിക്കുന്നുണ്ട്.
ഇത്രയും യോജിപ്പുള്ള ഒരു പാർട്ടി കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്.
കാരണം എന്ന് പറയുന്നത് അർഹരല്ലാത്തവരെ അർഹതപ്പെടാത്ത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് അതിനെ കാണാം.
വളരെ ശക്തമായി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് നേതാക്കളും പ്രവർത്തകരും മുന്നോട്ട് പോകേണ്ട ആവശ്യകത ചൂണ്ടിക്കാണിച്ചിരുന്നു. അതനുസരിച്ച് തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളും വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് പ്രധാനമായി എടുത്തിട്ടുള്ളത്.
ഏതായാലും പ്രശ്നക്കാരെന്ന് കണ്ടവരെയെല്ലാം മണിച്ചിത്രത്താഴിട്ട് ഉമ്മച്ചൻ പൂട്ടിക്കഴിഞ്ഞു. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എറിയാൻ ഉമ്മച്ചനെ പോലെ വിരുത് വേറെ ആർക്കാ ഉള്ളത്?
Nadakame Ulakam, Nadakame Ulakam.
പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് തെരുവ് പട്ടികളുടെ കാര്യം ഓർമ്മ വന്നത്. ചിറ്റിലപ്പള്ളി സാറിന്റെ നിരാഹാര സമരം മനുഷ്യരെല്ലാം ഏറ്റെടുത്ത് ഒരു സമരാഹ്വാനമാണ്.
ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും ഈ ഒരു വിഷയം ഒരു ഗൗരവമായിട്ട് കണ്ടിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും അത് ഗൗരവത്തിലെടുത്തിട്ടില്ല. അവരുടെ പ്രകടന പത്രികയൊക്കെ പലതും ഞാൻ കണ്ടു. അതിലൊന്നും തന്നെ ഈ തെരുവുനായ്ക്കളുടെ പ്രശ്നം അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ആരും ചിത്രീകരിക്കുന്നില്ല.
ഞാനിത് കളക്ടർ എന്നുള്ള നിലയിലൊന്നുമല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതിന്റെ പേര് പറഞ്ഞ് എന്ത് ശിക്ഷ നേരിടാനും ഞാൻ തയ്യാറാണ്. എനിക്കതൊരു പേടിയുണ്ടായിട്ടൊന്നുമല്ല.
എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? നിങ്ങളത് മനസ്സിലാക്കണം. ആടിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, മുയലിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം, പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. കാരണം ആട് കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, കോഴി കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, എരുമ കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, പട്ടി കടിച്ചാൽ മാത്രമേ പേവിഷയം ഉണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബീസും ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിനും നടക്കുന്നത്. ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. യാതൊരു സംശയം വേണ്ട, മനസ്സിലാക്കണം അത്.
പോലീസ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെ സംരക്ഷിക്കുകയല്ലേ വേണ്ടേ, മനുഷ്യരുടെ ജീവനല്ലേ പ്രാധാന്യം. നായ്ക്കളുടെ പ്രശ്നം വരുമ്പോൾ അത് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർക്കെതിരായിട്ട് കേസ് എടുക്കുക, അവരെ നിരുത്സാഹപ്പെടുത്തുക എന്ന് പറയുന്നതിനകത്ത് എന്തോ ദുരൂഹതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് എൻ ജി ഒസിന് ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി റാബീസ് വാക്സിൻ ലോബികളാണ്.
തെരുവ് നായ്ക്കളെ കൊണ്ട് ജീവിക്കുന്ന മറ്റു നായ്ക്കൾക്ക് ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. നാളെ കൊതുകിനെ അടിച്ചു കൊല്ലരുതെന്ന് പറഞ്ഞ് ഏതെങ്കിലും കൊതുക് സ്നേഹികൾ വന്നാലും അവരെ പിന്തുണയ്ക്കാനും കേരളത്തിൽ ആളുണ്ടാകും. കേരളത്തിൽ മാത്രം.
Nadakame Ulakam, Nadakame Ulakam.
മനുഷ്യൻ എന്നാണ് സാർ ഒരു പട്ടിയുടെ വിലയെങ്കിലും ഉണ്ടാകുന്നത്? Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം. Nadakame Ulakam, Nadakame Ulakam.